ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് after delivery വണ്ണം വെച്ചില്ലേ, അല്ലെങ്കിൽ വണ്ണം വെക്കാതിരിക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും പറയോ, അല്ലെങ്കിൽ എന്താ പറയുക വീട്ടിൽ നിന്ന് പ്രസവരക്ഷയൊന്നും എടുത്തില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടോ? എന്നെപ്പോലെ അധികം വണ്ണം വെക്കാത്തവരൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം എന്താ പറയുക, ഡെലിവറി കഴിഞ്ഞ് നമ്മൾ ഒരു ആറുമാസമൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കൊക്കെ വരുമ്പോൾ തടി വെച്ചില്ലെങ്കിൽ നമ്മളെ റിലേറ്റീവ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അറിയാവുന്നവരാണെങ്കിലൊക്കെ നമ്മൾ ചോദിക്കും, അയ്യോ തടി വെച്ചില്ലല്ലോ, ഇതെന്താ ഇങ്ങനെ തീരെ ഉഷാറാവാണ്ട്, ശരിക്കും ശ്രദ്ധിച്ചില്ലേ, മരുന്നൊന്നും കഴിച്ചിട്ടില്ലേ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? മിക്ക ആൾക്കാരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേങ്കിൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അധികം വണ്ണം വെക്കേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ വണ്ണം വെച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശരിക്കും നമ്മൾ ഒരുപാട് പൊണ്ണത്തടി ആയിട്ട് ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക. ഒരുപാട് ഇങ്ങനെ വണ്ണം വെച്ചിട്ട് ഇങ്ങനെ അൺഹെൽത്തി, ഒരുപാട് വണ്ണുള്ളവർ അൺഹെൽത്തി ആണെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരുപാട് നമ്മൾ ഭക്ഷണം ഇങ്ങനെ വാരി വലിച്ച് കഴിച്ച് വണ്ണം വെച്ചേ പറ്റൂ എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊന്നും കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പൊന്നസ് കൂടിയുണ്ട് കേട്ടോ. പൊന്നസ് പൊന്നസ് ഇവിടെ ഇരിക്കാം. അപ്പം നമ്മൾ ഒരുപാട് തടിക്കാനായിട്ട് നമ്മൾ ഭക്ഷണം വാരി വലിച്ച് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പാലൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കളിച്ചു കളിച്ചു അല്ല, അവർക്ക് നമ്മുടെ പാലിലൂടെയല്ലേ അവർക്ക് വേണ്ടുന്ന ഇതൊക്കെ കിട്ടുള്ളൂ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ നല്ല വെജിറ്റബിൾസും പിന്നെ എന്താ പറയുക പ്രോട്ടീൻ, മുട്ട, പാല്, അങ്ങനെയുള്ളതൊക്കെ കഴിക്കുക. പിന്നെ ഒരുപാട് വാരി വലിച്ച് കഴിക്കാതെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ, പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിച്ചാൽ മതി. അല്ലാണ്ട് ഓവറായിട്ട് തടി വെക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ചോറ് വാരി വലിച്ച് ഏത് നേരം പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ ചോറ് കഴിക്കുക, പിന്നെ ഉച്ചക്ക് ആദ്യം ചോറ് കഴിക്കുക, പിന്നെ വൈകുന്നേരം, അങ്ങനെ ഒരുപാട് ചോറ് വാരി വലിച്ച് കഴിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഏതൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്നുള്ള രീതിയിൽ നോക്കിയിട്ടൊക്കെ കഴിക്കുക. പിന്നെ പാല് കൂടാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ, പിന്നെ ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കുക. ഇപ്പം വണ്ണം നമുക്ക് ഒരുപാട് വണ്ണം കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടാ അല്ലേ? ഈ പറയുന്നവർക്കൊന്നും അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഒരുപാട് ഇങ്ങനെ പൊണ്ണത്തടിയായിട്ട് ഇരിക്കണം എന്ന രീതിയിലായിരിക്കരുത്. നമ്മളെ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മൾ ഫുഡൊക്കെ ഒരു ഫുഡ് ചാർട്ട് ഉണ്ടാക്കണം. നമുക്ക് ഏതൊക്കെ ആ ഏതൊക്കെ ഫുഡാണ് നമ്മൾ കഴിക്കുന്നത് അങ്ങനെയൊക്കെയുള്ള. പിന്നെ വണ്ണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തായാലും സ്ത്രീകൾ വണ്ണം കൂടുമെന്ന് പറയുമ്പോൾ ഈ അരക്കെട്ടിന് താഴോട്ട് ഒരു പ്രത്യേക ഒരു വണ്ണായിട്ട് ഇങ്ങനെ വരും. അത് മിക്ക ആൾക്കാർക്കും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് തന്നെ എന്താ പറയുക, ഒരു കംഫർട്ടബിൾ അല്ലാത്ത പോലെ, ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലൊരു ചേരായിക പോലെ, അല്ലെ നമ്മളെ ഒരു കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടാതിരിക്കുക. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊന്നും ഒരുപാട് തടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല. പിന്നെ നമ്മൾ തടിക്കുമ്പം ഈ രണ്ട് കാലുകൾ, ഈ കാൽ തൊട ഭയങ്കര തടിയായിരിക്കും. അപ്പം നമുക്ക് നടക്കുമ്പോഴെല്ലാം കാലുകൾ തമ്മിൽ ഇങ്ങനെ ഉരഞ്ഞ് പൊട്ടിയിട്ട് അതിന്റെ നീറ്റലും, ആ നല്ല സുന്ദരിയായിട്ടുണ്ട് അവളെ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം. അപ്പം കാലിന്റെ നീറ്റലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോ അവരെ പിന്നാലെ നമുക്കിപ്പോ ഒരുപാട് തടിയിലാകുമ്പോ പെട്ടെന്ന് നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. അവരെ പെട്ടെന്ന് നമ്മൾ താഴേക്ക് ഇരുന്നിട്ടാണെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റ് നമുക്ക് അവരെ പിന്നാലെ ഓടാനും ചാടാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ വീട്ടിലെ ജോലികള്. പിന്നെന്ന് പറയുന്നത് നമ്മളിപ്പോ അതെടുക്കല്ലേ പൊന്നു, കുഞ്ഞുങ്ങളെയും കൊണ്ട് നമ്മളിപ്പോ കുറച്ചു നേരം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പെട്ടെന്ന് നമ്മൾ ടയേർഡ് ആകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരുപാട് തടിയെല്ലാം ഉണ്ടാവുമ്പോൾ നമുക്കൊരു മിനിമം weight നമ്മൾ ഉണ്ടായിരിക്കണം, നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള weight. അതിൽ നിന്ന് കുറച്ചുകൂടി അധികമായാലും പിന്നെയും കുഴപ്പമില്ല. ഓവറായിട്ട് weight കൂടുന്നത് അത്ര ബോഡിക്ക് നല്ലതായിരിക്കില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന കരുതിയിട്ട് നമ്മൾ ഒരുപാട് ഫുഡ് വാരി വലിച്ച് കഴിക്കാതിരിക്കുക. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ബോഡി weight എത്രയാണോ അങ്ങനെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് വണ്ണം വെച്ചില്ലേ, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തി, ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ പ്രസവരക്ഷയും കാര്യങ്ങളൊന്നും ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് പറയാം ഞാൻ ഇപ്പോൾ ഹെൽത്തി ആയിട്ട് തന്നെയാണുള്ളത്, ആ രീതിയിലൊക്കെ നോക്കുക. പിന്നെ ഒരുപാട് വണ്ണം കൂടിയാലുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാത്തിനും നമ്മൾ കുറച്ച് സ്ലോ ആയിരിക്കും. പിന്നെ തടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് കുറയ്ക്കാൻ പാടുപെടും. ആദ്യമൊക്കെ എല്ലാവരും നല്ല ഉഷാറായിട്ടുണ്ട്, പ്രസവമൊക്കെ കഴിഞ്ഞ് വന്ന അവള് നല്ല തടിയൊക്കെ ഉണ്ടെന്ന് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ആ തടി നമ്മൾ കുറയ്ക്കാൻ വേണ്ടി ഒരുപാട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ തടി ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് പാടുപെടും. പിന്നെ ഫുഡൊക്കെ എന്താ പറയാ, പിന്നെ ഡയറ്റ് ചെയ്യാൻ തുടങ്ങും. പിന്നെ എന്താ പറയാ എക്സസൈസ്. പക്ഷെ ഇതൊന്നും നമുക്ക് കുഞ്ഞുങ്ങള് നോക്കുന്ന ആ ഒരു ഇതിലൊന്നും നമുക്ക് കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യാനും ഡയറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ തടി എങ്ങനെയെങ്കിലും കുറക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറക്കാനുള്ള ഒരു തത്രപ്പാടിലായിരിക്കും. പക്ഷേങ്കിൽ ഞാൻ അധികം weight വെക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം എനിക്ക് ആദ്യമേ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പൊണ്ണത്തടി ഇങ്ങനെ വണ്ണം വെച്ചിരിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര അതൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആദ്യമേ തീരുമാനിച്ചിരുന്നു അധികം വണ്ണമൊന്നും വേണ്ട, ആവശ്യത്തിന് ഭക്ഷണവും കാര്യങ്ങളും. എന്നാൽ തീരെ ഭക്ഷണം കഴിക്കാതെയല്ല, നമുക്ക് വേണ്ടുന്ന ഫുഡൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട്. ഓവറായിട്ട് തടി വെക്കണം എന്ന് കരുതി ചോറ് വാരി വലിച്ച് കഴിക്കുക അതിനൊന്നും ഞാൻ നിന്നിട്ടില്ല. അപ്പം അധികം വണ്ണം വെച്ചില്ലേ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമുക്ക് നമ്മളെ ഹെൽത്ത് നല്ല രീതിയിലായിരിക്കാൻ ശ്രദ്ധിക്കുക, നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഇതൊരു കുഞ്ഞു ടോപ്പിക്കാണ്, എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.